മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി division bench. Justice CN Ramachandran Nair കമ്മീഷന്റെ പ്രവർത്തനം തടഞ്ഞ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചീഫ് ജസ്റ്റിസ് സ്റ്റേ ചെയ്തു. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമാണ് ഇപ്പോഴത്തെ കോടതി വിധിയെന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. വിവരങ്ങളുമായി സാലി മുഹമ്മദുണ്ട്. സാലി, വിവരങ്ങൾ.
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തടഞ്ഞ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് സർക്കാർ സമർപ്പിച്ച അപ്പീലിൽ ഇന്ന് ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പറയുകയായിരുന്നു. അതായത് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തു, കമ്മീഷന്റെ പ്രവർത്തനം തുടരാം എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചു. വാദം കേൾക്കുന്നത് മധ്യവേനൽ അവധിക്ക് ശേഷം ഹൈക്കോടതി പുനരാരംഭിച്ചതിന് ശേഷമായിരിക്കും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദം, ഇത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നത് ആ പ്രശ്ന പരിഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, തടസ്സമുണ്ടാക്കും. അതുകൊണ്ട് കോടതി ഇതിനനുകൂലമായ തീരുമാനമുണ്ടാകണം. അനുകൂലമായ തീരുമാനമുണ്ടായാൽ പ്രവർത്തനം തുടരാൻ അനുവദിച്ചാൽ കോടതിയുടെ അന്തിമ തീർപ്പ് വരുന്നതുവരെ ഒരു തുടർ പ്രവർത്തനവും നടത്തില്ല. കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവദിച്ചാൽ അതിനുശേഷം വരുന്ന തുടർ നടപടികളൊന്നും ഏകപക്ഷീയമായി എടുക്കില്ല, കോടതിയുടെ ഉത്തരവനുസൃതമായി തന്നെ ആയിരിക്കും സ്വീകരിക്കുക എന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതേ നിബന്ധനകളോടുകൂടി കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ കോടതി അനുവദിക്കുകയായിരുന്നു. ഏതായാലും ഈ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവാദം ലഭിച്ച പശ്ചാത്തലത്തിൽ നിർത്തിവച്ചിരിക്കുന്ന പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കുമെന്ന് ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞു. കക്ഷികൾ സുപ്രീം കോടതിയെ സമീപിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം തുടരാൻ കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചത്.
റിപ്പോർട്ട് മെയ് മാസം അവസാനത്തിന് മുമ്പ് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കണേ. അത് കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെ മന്ത്രി പി രാജീവ് സ്വാഗതം ചെയ്തു. ആരെയും മുനമ്പത്തുനിന്ന് കുടിയിറക്കില്ല എന്നതാണ് സർക്കാർ നയം. ഏതായാലും അത് നടപ്പിലാക്കാൻ ഉതകുന്ന ഒരു സമീപനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് സ്വാഗതാർഹമാണ് എന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
അവരവിടെ നിന്ന് കുടിയിറക്കില്ല എന്ന കാര്യം നേരത്തെ തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രമല്ല, അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനെങ്ങനെയാണ് കഴിയുക? ഇതാണ് ഗവൺമെൻറ് കമ്മീഷൻ നിയമിക്കുമ്പോൾ ആ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത് സഹായകരമാകും.
ഈ വിധി പ്രതീക്ഷിച്ചതാണ് എന്നാണ് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത് ഈ സിംഗിൾ ബെഞ്ച് വിധി ഈ പ്രശ്നത്തെ സങ്കീർണമാക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് ലീഗ് പൊതുവിൽ സ്വീകരിച്ചത്.
മുനമ്പം കമ്മീഷനെ സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തതാണ് കോംപ്ലിക്കേഷൻ മുഴുവൻ ഉണ്ടാക്കിയത്. ആ സ്റ്റേ ലീഗലായി നിൽക്കുന്നതല്ല എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞതാണ്.
സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യുകയും തുടർ പ്രവർത്തനത്തിന് അനുമതി നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്, ആശ്വാസമാണ്. ഒപ്പം തന്നെ ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച ചില ആളുകളുണ്ട്. ആ സംഘപരിവാർ ശക്തികൾ, BJP ഉൾപ്പെടെ സുരേഷ് ഗോപി പാർലമെൻറ്റിൽ പോലും അതിനുള്ള നീക്കം നടത്തി. അപ്പോൾ അത്തരം നീക്കങ്ങൾക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് സർക്കാരിന് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഏതായാലും ഇനി തുടർ പ്രവർത്തനങ്ങളുമായി ജുഡീഷ്യൽ കമ്മീഷന് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഈ ഇന്നത്തെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൻ്റെ കാതൽ.